ജനവിധി അട്ടിമറിക്കാൻ സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികളുടെ രഹസ്യധാരണ. BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സ്വതന്ത്രരെ മുൻനിർത്തി അധികാരത്തിൽ നിന്ന് BJPയെ മാറ്റി നിർത്താൻ ശ്രമം. രഹസ്യധാരണയ്ക്കിടയിലും വോട്ട് നേടി ഭരണം ഉറപ്പിച്ചിടത്താണ് BJPയെ അട്ടിമറിക്കാനുള്ള ഇടത് വലത് മുന്നണികളുടെ നീക്കം.
തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റമാണ് BJP സംസ്ഥാന വ്യാപകമായി ഉണ്ടാക്കിയത്. നഗരസഭകളിലും പഞ്ചായത്തുകളിലും ഉൾപ്പെടെ ഭരണം ഉറപ്പിച്ച് BJP അട്ടിമറി വിജയം നേടി. ഇടത് വലത് നേതാക്കന്മാരുടെയും മുന്നണികളുടെയും രഹസ്യധാരണ തുടരുകയാണ്. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിജയിച്ച സ്വതന്ത്രരെ മുൻനിർത്തി അധികാരത്തിലെത്താനാണ് നീക്കം. ഭരണം ഉറപ്പിച്ചിടങ്ങളിൽ BJPയെ മാറ്റി നിർത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിനായി രഹസ്യധാരണ ഉണ്ടാക്കി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഒപ്പം നിർത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ ഉൾപ്പെടെ ഭരണം ഉറപ്പിച്ച പലയിടത്തും രഹസ്യധാരണ നടക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി സഖ്യം പരസ്യമായി പ്രതിഫലിച്ചാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നതിലാണ് സ്വതന്ത്രരെ ഒപ്പം കൂട്ടാനുള്ള നീക്കം. 21-ന് ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഭരണം ഉറപ്പിക്കുകയാണ് ഇടത് വലത് മുന്നണികളുടെ ലക്ഷ്യം. ജനം, തിരുവനന്തപുരം.